ഇനി H C N വാർത്താ പരമ്പരയായ കുരുക്കഴിയാത്ത കട്ടപ്പന. കട്ടപ്പനയിലെ ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ബൈപ്പാസ് റോഡുകളുടെ ഉപയോഗം അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് ആവശ്യം. കാൽനട യാത്രക്കാർക്ക് പരിഗണന നൽകുന്നതിനായി കൃത്യമായ നടപ്പാതകൾ സജ്ജമാക്കണം. N C C scout and guide ഉൾപ്പെടെയുള്ളവയുടെ സേവനം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും വേണമെന്ന് നഗരസഭാ കൗൺസിലർ സിജോമോൻ ജോസ് പറഞ്ഞു.
കട്ടപ്പനയെ പ്രതിസന്ധിയിലാക്കുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ അടിയന്തര നടപടിയാണ് ഉണ്ടാകേണ്ടത്. നഗരത്തിന് ചുറ്റുമായി കിടക്കുന്ന ബൈറോഡുകൾ ഉപയോഗിക്കണമെന്ന് തന്നെയാണ് ഉയർന്നുവരുന്ന ആവശ്യം. ബൈപ്പാസ് റോഡുകൾ ഉപയോഗിക്കുക വഴി ടൗണിലെ ഗതാഗത തടസ്സത്തിന് വലിയ പരിഹാരമാണ് ഉണ്ടാക്കാൻ സാധിക്കുക. ഇതിനായി നഗരസഭയുടെയും വ്യാപാരി സംഘടനകളുടെയും ടാക്സി സംഘടനകളുടെയും അടക്കം സേവനങ്ങളും ഇടപെടലും ഉണ്ടാകണം. ഗതാഗതക്കുരുക്കിൽപ്പെടാതെ ആളുകളെ ബൈപ്പാസ് റോഡുകൾ ഉപയോഗിപ്പിക്കാൻ N C C, scout and guide തുടങ്ങിയ സന്നദ്ധ സേവകരുടെ ബോധവൽക്കരണവും ആളുകളിൽ എത്തണം. ഗതാഗതക്കുരുക്കിൽ വാഹന യാത്രികർക്ക് പുറമെ കാൽനട യാത്രികരാണ് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. ഇവരെ കൂടി പരിഗണിച്ച് ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് നഗരസഭാ കൗൺസിലർ സിജോമോൻ ജോസ് പറഞ്ഞു.
കട്ടപ്പനയിലെ ഗതാഗത പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് H C N നടത്തുന്ന വാർത്താ സെഗ്മെൻറ്റിൽ കട്ടപ്പന മുനിസിപ്പൽ കൗൺസിലർ എന്ന രീതിയിലും വ്യാപാരി വ്യവസായിയുടെ ഒരു പ്രതിനിധി എന്ന രീതിയിലും പറയാനുള്ളത്, നമ്മളുടെ ലിങ്ക് റോഡുകൾ, ബൈപ്പാസ് റോഡുകൾ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന രീതിയിലുള്ള കാര്യക്ഷമമായ പ്രവർത്തനം നടത്തിയാൽ നമുക്ക് ഒരു പരിധിവരെ ഈ ഗതാഗത പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. വലിയ വാഹനങ്ങൾ കട്ടപ്പന ടൗണിൽ ഇടുക്കിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കുമളിക്കും നെടുങ്കണ്ടത്തിനും പോകാനുള്ളത് വെള്ളയാങ്കുടിയിൽ നിന്ന് നമ്മുടെ ബൈപ്പാസ് റോഡ് വഴി ആ, ആ, ഇടശ്ശേരി ജംഗ്ഷനിലും അതോടൊപ്പം തന്നെ എസ് എൻ ജംഗ്ഷൻ വഴി നെടുങ്കണ്ടം പോകാനുള്ളത് അപ്പാ അപ്പാപ്പമ്പടി റോഡിലോ അല്ലെങ്കിൽ ആ, കൊച്ചുതോവാള വഴിക്കോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ക്രമീകരിക്കാനായിട്ട് സാധിക്കും. കൂടാതെ കോട്ടയം ഭാഗത്തു നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ നമുക്ക് സ്കൂൾ കവല, പാറക്കടവ് ബൈപ്പാസുകൾ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുമളിയിൽ നിന്ന് വാ- വരുന്ന വാഹനങ്ങളാണെങ്കിലും നെടുങ്കണ്ടത്തു നിന്ന് വരുന്ന വാഹനങ്ങളാണെങ്കിലും കോട്ടയത്തിന് പോകാനുള്ളത് നമ്മുടെ പാറക്കടവിൽ നിന്നുള്ള ആ, ബൈപ്പാസ് വഴി സ്കൂൾ കവലയിലേക്ക് പോകുവാനായിട്ട് സാധിക്കും. കൂടാതെ തന്നെ ഇടുക്കിയിൽ നിന്ന് വരുന്ന ആ, കോട്ടയം പോകാനുള്ള വാഹനങ്ങൾ നമുക്ക് ആ, വെള്ളയാങ്കുടിയിൽ നിന്ന് I T I വഴിയായിട്ട് പോകാനുള്ള ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾ കുറയും. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ഗതാഗത സംവിധാനം നമ്മുടെ പോലീസും മുനിസിപ്പാലിറ്റിയും വ്യാപാരി വ്യവസായി പ്രതിനിധികളും ആ, ടാക്സി ഇതര സംഘടനകളുമായിട്ടൊക്കെ ചേർന്ന് വളരെ നല്ല രീതിയിൽ ഒരു കോർഡിനേഷൻ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അതാത് പോയിന്റുകളിൽ കൃത്യമായിട്ടുള്ള ട്രാഫിക്കിൻ്റെ പോലീസ് ഉൾപ്പെടെയുള്ളവരുടെ സേവനങ്ങൾ ഇത് നടത്തുന്ന സമയങ്ങളിൽ നമ്മുടെ N C C, scout and guide തുടങ്ങിയ സംഘടനകളുടെ സേവനങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി വളരെ കൃത്യമായിട്ട് എല്ലാ പോയിന്റുകളിലും രണ്ട് മൂന്ന് പേരെ ക്രമീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് നേരിടുവാനായിട്ട് സാധിക്കും. കൂടാതെ കട്ടപ്പന ടൗണിൽ ലേക്കുള്ള ചെറിയ റോഡുകൾ, അതിലേക്കുള്ള പ്രവേശനങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓസാനത്തിൽ നിന്ന് വരുന്ന ബൈപ്പാസ് റോഡിൽ നിന്ന് വരുന്ന ക്രമീകരണം അത് വൺ വേ സിസ്റ്റത്തിലൂടെയാക്കുകയും ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇടുക്കി കവലയിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന പലപ്പോഴും അതുവഴിയായിട്ടാണ്.
പാറക്കടവ് ബൈപ്പാസ്, സ്കൂൾ കവല, പള്ളിക്കവല bypass, Vellayamkudi Pallikkavala road, K S R T C junction, Pezhumkavala S N junction road, Edasseri junction S N junction Nathukal road, Kattappana bypass തുടങ്ങി ഒട്ടനവധി ചെറുതും വലുതുമായ ബൈപ്പാസ് റോഡുകളും അല്ലാത്തവയും കട്ടപ്പന നഗരത്തിന്റെ വിവിധയിടങ്ങളിലുണ്ട്. എന്നാൽ ഇവയൊന്നും ആളുകൾ വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല. ഒപ്പം റോഡുകളുടെ അവികസനം ആളുകളെ ഇതുവഴി യാത്ര ചെയ്യാൻ പിന്തിരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ടൗണിലേക്ക് കൂടുതൽ വാഹനങ്ങൾ എത്തുകയും ഗതാഗത തടസ്സം ഉടലെടുക്കുകയും ചെയ്യും. ടൗണിൽ അനുഭവപ്പെടുന്ന ഗതാഗത തടസ്സത്തിന് അടിയന്തര പ്രാധാന്യം നൽകി പരിഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബൈപ്പാസ് റോഡുകൾ ആളുകളെ കൊണ്ട് ഉപയോഗിപ്പിക്കുകയും ടൗൺ മേഖലകളിൽ കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സംവിധാനമൊരുക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.